കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. നാളെ മുതൽ 2000 രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കുന്നു. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് ഈ മാസത്തിലെ ക്ഷേമ പെൻഷൻ നേരത്തെ തന്നെ നൽകാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ഈ മാസം 15-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. വർദ്ധിപ്പിച്ച തുകയായ 2000 രൂപ വീതം ഉപയോക്താക്കൾക്ക് ലഭിക്കും. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മാത്രമായിരിക്കും ഇത്തവണ പെൻഷൻ തുക വിതരണം ചെയ്യുക എന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതിനായി 1045 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. നിലവിൽ 62 ലക്ഷം പേരാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ. അതിൽ 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക നേരിട്ടെത്തും. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണം നാളെ മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെ കബളിപ്പിച്ച് നിരവധി അനർഹരാണ് പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ കൈയോടെ പിടികൂടുന്നതിനായും പെൻഷൻ തുക പലിശയടക്കം തിരികെ അടപ്പിക്കുന്നതിനുമായുമുള്ള ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടി നാളെ മുതൽ കർശനമാക്കും. നിരവധി പെൻഷൻ ഗുണഭോക്താക്കളാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള വീടുള്ളവർ, ആധുനിക രീതിയിൽ ഫ്ലോറിംഗ്, റൂഫിംഗ് എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള വീടുകൾ, AC ഉള്ള വീടുകൾ, നാല് ചക്ര വാഹനമുള്ള വീടുകൾ, പെൻഷൻ ഗുണഭോക്താവിന് 1 ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എന്നിങ്ങനെയുള്ളവരെയാണ് പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത്. ക്ഷേമ പെൻഷനിൽ 400 രൂപ വർധനവ് വരുത്തിയ ഇനത്തിൽ പ്രതിമാസം 1050 കോടിയോളം രൂപയാണ് അധിക ബാധ്യതയുള്ളത്. പ്രതിവർഷം 13,000 കോടിയോളം രൂപ ഇതിനായി വകയിരുത്തണം. ഈ സാഹചര്യത്തിലാണ് അനർഹരെ കണ്ടെത്തി ഒഴിവാക്കാൻ സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചത്. ഇതോടൊപ്പം തന്നെ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരുൾപ്പെടെ ഈ ആനുകൂല്യം വാങ്ങുന്നവരാണ്. ഈ പെൻഷൻ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല, തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണിത്. ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത പെൻഷൻകാർക്ക് ഡിസംബറിലെയും അതിനുശേഷവുമുള്ള പെൻഷൻ ലഭിക്കില്ല എന്നാണ് വിവരം. അടുത്ത പ്രധാന അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന PM Kisan Samman നിധിയുടെ അടുത്ത വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പാണ്. ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കാനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലെ അടുത്ത ഗഡുവിന്റെ വിതരണം സംബന്ധിച്ച് സുപ്രധാന തീരുമാനങ്ങളെത്തി. PM Kisan പോർട്ടലിൽ eKYC പൂർത്തിയാക്കിയവർക്കാണ് തുക ലഭിക്കുക. കേരളത്തിൽ നിന്നും PM കിസാനിൽ അംഗങ്ങളായി 20 ലക്ഷത്തിലധികം ആളുകളാണുള്ളത്. 100 ശതമാനവും കേന്ദ്രം പണം ചെലവിടുന്ന പദ്ധതിയാണിത്. അതേസമയം കേരളത്തിൽ 7694 കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം പറ്റുന്നുണ്ടെന്ന് അടുത്തിടെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റ് ബന്ധുക്കളും ഉൾപ്പെടെ 33 പേരും ആനുകൂല്യം കൈപ്പറ്റിയെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ആധാർ അടിസ്ഥാനമാക്കിയല്ലാതെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റും പദ്ധതിയുടെ തുടക്കത്തിൽ ആളുകളെ ഉൾപ്പെടുത്തിയതാകാം ക്രമക്കേടിന് കാരണമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്ര കൃഷി മന്ത്രാലയം സംസ്ഥാനങ്ങളോട് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നതായി കണ്ടെത്തിയാൽ ഉടൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനാണ് നടപടിയെടുത്തതെന്ന് സംസ്ഥാനം അറിയിച്ചിട്ടുണ്ട്. അനർഹരിൽ നിന്ന് തുക തിരിച്ചു പിടിക്കാനും നടപടി ആരംഭിച്ചു. കേരളത്തിൽ 63,819 അനർഹർ ആനുകൂല്യം കൈപ്പറ്റിയെന്നും ഇതിൽ 26,981 പേർ ഇതിനകം പണം തിരിച്ചടച്ചെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നുണ്ട്. പദ്ധതി പ്രകാരം 2 ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ളവരാണ് ആനുകൂല്യത്തിന് അർഹർ. ആദായ നികുതിദായകർ, ഭരണഘടനാ പദവി വഹിക്കുന്നവർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാർ, പ്രൊഫഷണൽ ആർക്കിടെക്റ്റുകൾ തുടങ്ങിയവർക്ക് പദ്ധതിയിൽ ചേരാനാവില്ല. പ്രതിമാസം 10,000 രൂപയിലധികം പെൻഷൻ വാങ്ങുന്നവരും അനർഹരാണ്. ഇകെവൈസി പൂർത്തിയാക്കിയവർക്ക് മാത്രമേ പിഎം കിസാൻ സമ്മാൻ നിധി പ്രകാരമുള്ള ആനുകൂല്യം കിട്ടൂ. pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. വരും മണിക്കൂറുകളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ അറിയിപ്പുകൾ പുറത്തുവരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.